Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നാടൻ അയിലക്കറിയാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് മാങ്ങയിട്ട് വെച്ച ഒരു നാടൻ അയിലക്കറി. നമുക്കതെങ്ങനെയെന്ന് കാണാം. ആദ്യം തന്നെ അയില നമുക്കൊന്ന് മുറിച്ച് ക്ലീൻ ചെയ്യാം. അയില വെട്ടി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ സമയം കൊണ്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ റെഡിയാക്കാം. ചുവന്നുള്ളി, പച്ചമുളക്, പച്ചമാങ്ങ, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്. മീൻകറിക്ക് ആവശ്യമായ തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ തേങ്ങയുടെ പകുതി മുറി ഞാൻ അല്പം വെള്ളമൊഴിച്ച് അടിച്ചെടുത്താണ് കേട്ടോ. ലൂസല്ല കേട്ടോ, നല്ല കട്ടിപ്പാലാണ്. സ്റ്റൗവിൽ കലം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, തുള്ളി ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഗോൾഡൻ നിറമാവുന്നവരെ നമുക്കൊന്ന് വഴറ്റാം കേട്ടോ. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തീ കുറച്ചിട്ടൊന്ന് പൊടികളിട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായ മുളക് പൊടി കേട്ടോ. പച്ചമണം മാറുന്നവരെ ഒരു മിനിറ്റ് ഒന്നൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിയരുത് കേട്ടോ, ഒരു മിനിറ്റ് ഒന്നൊന്ന് ഇളക്കി കൊടുത്തു മതി. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് മീനും മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇത് കലങ്ങി പോണതുകൊണ്ട്, നല്ല പുളിയുള്ള മാങ്ങയാണ് കലങ്ങി പോണോണ്ടാണ് ഇപ്പിടാത്തത്, അല്ലെങ്കിൽ മാങ്ങ ഇപ്പിടായിരുന്നു. മീൻകറിയുടെ അരപ്പ് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ സമയം മീനിട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. കുടപ്പുളി വേണമെങ്കിൽ കുടപ്പുളി ഉപയോഗിക്കട്ടെ, ഞാനിപ്പോൾ മാങ്ങ എടുക്കുന്നുള്ളൂ. നിങ്ങളുടെയൊക്കെ അവിടെ ഇങ്ങനെയാണോ മീൻകറി വെക്കണതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, ടേസ്റ്റി ആയിട്ടുള്ള അയിലക്കറി തേങ്ങാപ്പാൽ പിഴിഞ്ഞ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത്. അല്പം ഉപ്പ് കുറവുണ്ട് കേട്ടോ, ഉപ്പിടുണ്ട്. നമുക്ക് ചെറുതീയിലിട്ട് വേവിക്കാം കേട്ടോ. കറി നല്ലോണം തിളച്ചിട്ടാ നമുക്കൊന്ന് ചെറുതീയിലേക്ക് ഇടാം. ഇത് നമുക്കൊന്ന് ചുറ്റിക്കാം. മീൻകറി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും കയ്യിൽ അതിനകത്തിട്ട് ഇളക്കരുത് കേട്ടോ. ഒരു ചെറിയ തുണി വെച്ചൊന്ന് ചുറ്റിച്ചെടുക്കണേ നല്ലത്. കട്ടിയായ തേങ്ങാപ്പാലൊക്കെ കുറുകിയിരിപ്പുണ്ട്. എനിക്ക് ചാറ് നല്ലോണം ലൂസായിട്ട് വേണമെങ്കിൽ തേങ്ങാപ്പാൽ കൂടുതൽ ലൂസായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ കറി കട്ടിയായിട്ട് ഉപയോഗിക്കണ ഇഷ്ടം, അതുകൊണ്ടാണ്. അത് കുടപ്പുളി ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു, അയില തന്നെയല്ലേ, ചാളയും മറ്റ് കരിമീൻ എല്ലാ കറികളും ഇങ്ങനെ ഉണ്ടാക്കാം നമുക്ക്. എൻ്റെ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അയിലക്കറി റെഡി. Okay, bye.